സച്ചിൻ ടെണ്ടുൽക്കറുടെ മകൻ അർജുൻ ടെണ്ടുൽക്കറിനെ ലേലത്തിൽ ഏതാണ്ട് ഒരു മൂന്നാല് വർഷം മുമ്പാണ് മുംബൈ ഇന്ത്യൻസ് അവരുടെ ടീമിലേക്ക് എടുത്തത്. ആ സമയത്ത് പല കോണിൽ നിന്നും ചർച്ചകൾ എമ്പാടുമുണ്ടായിരുന്നു. താരപുത്രൻ എങ്ങനെയാണ് അവസരം ലഭിച്ചത് എന്ന തരത്തിലുള്ള ചർച്ചകൾ. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ ആ സമയത്ത് കോച്ച് മഹേല ജയവർദ്ധനയ്ക്ക് തന്നെ ആ സമയത്ത് രംഗത്ത് എത്തേണ്ടി വരികയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ നെപ്പോട്ടിസം അടക്കമുള്ള ആരോപണങ്ങളും അച്ഛനുമായുള്ള the great Sachin ടെണ്ടുൽക്കറുമായുള്ള താരതമ്യങ്ങളും കൊടുമ്പിരി കൊള്ളുന്ന സമയത്തായിരുന്നു അർജുന്റെ പേര് ലേലത്തിനുള്ളവരുടെ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതും മുംബൈ ഇന്ത്യൻസ് ആ സമയത്ത് അടിസ്ഥാന തുകയായ ഇരുപത് ലക്ഷം രൂപയ്ക്ക് അർജുൻ ടെണ്ടുൽക്കറെ അവരുടെ ടീമിലേക്ക് എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ആ സീസണിലുള്ള ടീമിലേക്ക് സ്വന്തമാക്കുന്നത്. അതിനുശേഷം മുതൽ അദ്ദേഹം ആ ടീമിലാണ്, മുംബൈ ഇന്ത്യൻസിലാണ്. അവസരങ്ങളൊന്നും ലഭിക്കുന്നില്ലെങ്കിലും ശരിക്കും അർജുൻ ടീമിലെത്തിയപ്പോൾ അത് നെപ്പോട്ടിസം ആയിരുന്നു എന്നുള്ള ചർച്ചകൾ ആ സമയത്തുണ്ടായിരുന്നു. അർജുൻ വെറുമൊരു താരപുത്രൻ മാത്രമാണോ, ശരിക്കും അദ്ദേഹത്തിന് കഴിവില്ല, ഇങ്ങനെയുള്ള ചർച്ചകൾ ആ സമയത്ത് കൊടുമ്പിരി കൊണ്ടിരുന്നു. നമുക്കൊന്ന് പരിശോധിക്കാമെന്ന് തോന്നുന്നു അർജുൻ ടെണ്ടുൽക്കറുടെ കരിയറിനെ കുറിച്ച്. അർജുന്റെ പെർഫോമൻസുകളെ കുറിച്ച് നോക്കുമ്പോൾ അർജുൻ ശരിക്കും കഴിവുള്ള ഒരു താരം തന്നെയാണ്. കളി ആരംഭിച്ച കാലം തൊട്ട് തന്നെ ഇന്ത്യയിൽ മറ്റേത് ക്രിക്കറ്റർക്കും കിട്ടാത്ത പേരും പ്രശസ്തിയും മാധ്യമ ശ്രദ്ധയും സച്ചിൻ എന്ന ഇതിഹാസ താരത്തിന്റെ മകൻ എന്ന നിലയിൽ അർജുന് തുടങ്ങിയ കാലത്ത് തന്നെ ലഭിച്ചിരുന്നു. അച്ഛനിൽ നിന്നും വ്യത്യസ്തമായി ബാറ്റിങ്ങിനേക്കാൾ ഇടങ്കയ്യൻ പേസ് ബോളിംഗിന്റെ പേരിലാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ അർജുൻ ടെണ്ടുൽക്കർ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ മികച്ച ബോളിംഗ് പെർഫോമൻസുകൾ നമ്മൾ പലപ്പോഴും വാർത്തയായിട്ടുണ്ട്. ഒപ്പം അദ്ദേഹം തരക്കേടില്ലാത്ത ഒരു ഓൾറൗണ്ടർ കൂടിയാണ്. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കർ വിരമിച്ച് അഞ്ചു വർഷമാകുമ്പോഴേക്കാണ് മകൻ അർജുൻ അണ്ടർ നയൻറ്റീൻ ദേശീയ ടീമിൽ ഇടം നേടുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ രണ്ട് ചതുർദിന മത്സരങ്ങൾ അടങ്ങുന്ന പരമ്പരയിലാണ് അർജുൻ ആദ്യമായി ഉൾപ്പെടുന്നത്. എക്കാലത്തെയും മികച്ച ബാറ്റ്സ്മാനായാണ് അച്ഛൻ സച്ചിൻ രമേശ് ടെണ്ടുൽക്കർ അറിയപ്പെട്ടിരുന്നതെങ്കിൽ മകന്റെ മിടുക്ക് പക്ഷേ ആ സമയത്ത് തന്നെ ബോളിംഗിലായിരുന്നു. ഇടങ്കയ്യൻ മീഡിയം പേസർ എന്ന രീതിയിൽ അദ്ദേഹം മികച്ച പെർഫോമൻസ് ആ സമയത്ത് തന്നെ കാഴ്ചവെച്ചിരുന്നു. ബാറ്റും ചെയ്യാറുണ്ടായിരുന്നു. സ്ഥിരതയുള്ള പ്രകടനം ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി കാഴ്ചവെച്ച പ്രകടനത്തോടു കൂടിയാണ് അർജുനെ എല്ലാവരും അർജുൻ എന്ന പേരിൽ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. Under fourteen, under sixteen, under nineteen ടീമുകളിൽ അർജുൻ മുംബൈയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ കുച്ച് ബിഹാർ ട്രോഫിയിൽ അഞ്ച് മത്സരങ്ങളിൽ നിന്നായി പത്തൊൻപത് വിക്കറ്റുകൾ അർജുൻ എറിഞ്ഞിടുകയുണ്ടായി. അതാണ് അദ്ദേഹത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ സെലക്ടർമാർ പതിപ്പിക്കാനുള്ള പ്രധാന കാരണം. പൂനെ സ്വദേശിയായ അതുൽ ഗെയ്ക്വാദ് ആയിരുന്നു അന്ന് അർജുന്റെ പരിശീലകൻ. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലെ ലെവൽ ത്രീ പരിശീലകനാണ് അതുൽ. സച്ചിൻ തന്നെയാണ് അർജുന്റെ ആ ഒരു അർജുന്റെ പരിശീലകനായി അതുലിനെ ആ ഒരു കാലഘട്ടത്തിൽ നിയോഗിക്കുകയുണ്ടായത്. രണ്ടായിരത്തി പതിനേഴിൽ ഏറ്റ പരിക്കിനെ തുടർന്ന് ആക്ഷനിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അർജുൻ പിന്നീട് ക്രീസിലേക്ക് എത്തിത്തുടങ്ങിയത്. അദ്ദേഹം ക്രീസിലേക്ക് മടങ്ങിയതിനു ശേഷം മികച്ച പെർഫോമൻസ് അദ്ദേഹം കാഴ്ചവെക്കുകയുണ്ടായി. അതുലിന്റെ സഹായത്തോടു കൂടിയായിരുന്നു ഇത്. ക്രിക്കറ്റിൽ അർജുന്റെ ഹീറോ പക്ഷേ ഒരിക്കലും സച്ചിൻ ടെണ്ടുൽക്കർ അല്ല. ഓസ്ട്രേലിയൻ താരം മിച്ചൽ സ്റ്റാർക്കും ഇംഗ്ലണ്ടിന്റെ ഓൾറൗണ്ടർ ബെൻ സ്റ്റോക്സുമാണ് അർജുന് ഇഷ്ടപ്പെട്ട കളിക്കാർ.
രണ്ടായിരത്തി പതിനൊന്നിൽ ഹാരിസ് ഷീൽഡ് ടൂർണമെന്റിൽ തന്നെയായിരുന്നു അർജുന്റെയും അരങ്ങേറ്റം. ഈ ഒരു ടൂർണമെന്റിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, സച്ചിന്റെ വിനോദ് കാംബ്ലിയും ഒത്തുള്ള അറുന്നൂറ്റി അറുപത്തി നാല് റൺസിന്റെ ഇതിഹാസ സമാനമായ റെക്കോർഡ് കൂട്ടുകെട്ട് ഉണ്ടാക്കിയതും ഇതേ ഹാരിസ് ഷീൽഡ് ടൂർണമെന്റിൽ തന്നെയാണ് എന്നത് മറ്റൊരു ഐറണിയാണ്. എന്നാൽ അരങ്ങേറ്റ മത്സരത്തിൽ റൺസൊന്നും എടുക്കാതെ അർജുൻ പുറത്താവുന്ന കാഴ്ചയാണ് അന്ന് നമ്മൾ കണ്ടത്. എന്നാൽ അതിന് പക്ഷേ അദ്ദേഹം മറുപടി നൽകിയത് പന്തെടുത്തായിരുന്നു. എട്ട് വിക്കറ്റ് അദ്ദേഹം ആ മത്സരത്തിൽ വീഴ്ത്തുകയുണ്ടായി. ബാറ്റ് എടുത്താലും മോശമാക്കാറില്ല എന്ന രീതിയിൽ അദ്ദേഹം വളരുകയായിരുന്നു പിന്നീട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഓസ്ട്രേലിയയിൽ നടന്ന സ്പിരിറ്റ് ഓഫ് ക്രിക്കറ്റ് ഗ്ലോബൽ ചലഞ്ചിൽ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. ഹോങ്കോങ് ക്രിക്കറ്റ് ക്ലബിനെതിരായ ഒരു മത്സരത്തിൽ നാൽപ്പത്തി എട്ട് റൺസ് എടുത്ത അർജുൻ അന്ന് ആ മത്സരത്തിൽ തന്നെ നാല് ഓവറിൽ നാല് വിക്കറ്റും വീഴ്ത്തിക്കൊണ്ട് എല്ലാവരുടെയും ശ്രദ്ധ തന്നിലേക്ക് ആകർഷിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ട് മേയിൽ മുംബൈ ക്രിക്കറ്റ് അസോസിയേഷന്റെ അവധിക്കാല ടൂർണമെന്റിലാണ് അർജുന്റെ ആദ്യ സെഞ്ചുറി, ബാറ്റ് എടുത്തുകൊണ്ടുള്ള ആദ്യ സെഞ്ചുറി പിറന്നത്. അന്ന് അർജുന് പതിമൂന്ന് വയസ്സായിരുന്നു. പതിനാല് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് റൺസാണ് അന്ന് അർജുൻ അടിച്ചു കൂട്ടിയത്. ഇന്ത്യക്കായി സച്ചിന്റെ നൂറാമത്തെ സെഞ്ചുറി പിറന്ന് രണ്ട് മാസത്തിന് ശേഷമായിരുന്നു അർജുന്റെ ഈ സെഞ്ചുറി നേട്ടം എന്നത് ആ സമയത്ത് ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. മഹേല ജയവർദ്ധനെ അർജുനെ മുംബൈ ടീമിൽ എടുത്തതിന്റെ കാരണം മൂന്നാല് സീസൺ മുമ്പ് വിശദീകരിച്ചത് ഇങ്ങനെയായിരുന്നു. അവന്റെ കഴിവും സ്കില്ലുകളും മാത്രമായിരുന്നു ലേലത്തിൽ ഞങ്ങൾ വിളിക്കുമ്പോൾ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മാനദണ്ഡം, അല്ലാതെ സച്ചിന്റെ മകൻ എന്ന മാനദണ്ഡമായിരുന്നില്ല. ഒപ്പം മുംബൈ ഇന്ത്യൻസിന്റെ ഒപ്പമുള്ള സഹവാസം അർജുന് പഠിച്ചെടുക്കാനും മറ്റുമുള്ള പാഠശാല പാഠശാലയാകുമെന്നതിൽ യാതൊരു സംശയമില്ല. സച്ചിന്റെ ടാഗ് അവന് വലിയ സമ്മർദ്ദം ഉണ്ടാക്കാമെങ്കിലും ഭാഗ്യത്തിന് അവൻ സച്ചിനെ പോലെ ബാറ്റ്സ്മാൻ അല്ല, ബോളറാണ്. അപ്പോൾ എനിക്കും തോന്നുന്നത് സച്ചിൻ പോലും അവനെ പോലെ പന്തെറിയാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക്, ആഗ്രഹിക്കുന്ന ഇടത്തേക്ക് അർജുൻ ടെണ്ടുൽക്കർ എത്തിപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത് എന്നാണ് മഹേല ജയവർദ്ധൻ അന്ന് അദ്ദേഹത്തിനെ എന്തുകൊണ്ട് എടുത്തു എന്നതിനെ കുറിച്ചുള്ള വിശദീകരണം നൽകിയത്. ഒരിക്കലും അവനെ സമ്മർദ്ദത്തിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, അവൻ പതിയെ വലിയ താരമാകും. ജയവർദ്ധനെ അന്ന് പ്രവചിക്കുകയുണ്ടായത് ഇങ്ങനെയാണ്. പക്ഷേ മൂന്നാല് സീസൺ ശേഷം മുംബൈ ഇന്ത്യൻസിൽ വേണ്ടത്ര അവസരങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല എന്നത് മറ്റൊരു കാര്യം.